അവനവന്റേതായ ചില നിശ്ചിത താല്പര്യങ്ങളുണ്ടാവും, കാഴ്ചപ്പാടുകളുണ്ടാവും, വീക്ഷണങ്ങളുണ്ടാവും. അതനുസരിച്ച് അവർക്ക് പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട് ഈ ലോകത്ത്. പക്ഷേ വിഷയങ്ങളിൽ ഇടപെട്ട് പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഉസ്താദുമാർ, അതുഹിബ്ബൂന അൻ യുകദ്ദബ അല്ലാഹു വറസൂലു, അവാമുന്നാസിനോട് പൊതുജനങ്ങളോട് പ്രതികരിക്കുമ്പോൾ പൊതുജനങ്ങളുടെ മനോഗതി എന്തൊക്കെയാണ്, അവരുടെ ഇൽമിന്റെ നിലവാരം എന്തൊക്കെയാണ്, അവരുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ചുറ്റുപാടുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു ദഅവത്ത് ചെയ്യേണ്ട ആൾ സംസാരിക്കേണ്ടതെന്ന. ഇതൊന്നും അറിയാതെ കുറെ ആളുകൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ദീനിന് കോട്ടമുണ്ടാവരുത്. നമ്മളുടെ ഒരു വർത്തമാനം കൊണ്ട് അള്ളാഹുവിന്റെ ശറഇന് ഒരു കോട്ടം വരാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ശരീഅത്ത് നമുക്ക് മറച്ചു വെക്കാനും പറ്റൂല, ഉള്ളതുള്ളതുപോലെ പറയാനും പറ്റുള്ളൂ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലിന് അള്ളാഹു ഖബൂലിയത്ത് നൽകട്ടെ. ഇദാ ജുഹില അലൈനാ ഹലുംന, ഞങ്ങളോട് അവിവേകമായി പ്രവർത്തിക്കുമ്പോ ഞങ്ങളതിന് എന്ത് ചെയ്യുന്നവരാണ്? ക്ഷമയോടുകൂടെ ആത്മസംയമനത്തോടുകൂടെ പ്രതികരിച്ച ആളുകളായിരുന്നു. അങ്ങനെയാണ്. മറുപടിക്ക് മറുപടി, ക്ലിപ്പിന് ക്ലിപ്പ്, അതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. സത്യം അള്ളാഹു തുറന്നു കൊണ്ടുവരും. ചിലത് കുറച്ച് സമയമെടുക്കും മനസ്സിലാവാൻ. ആദ്യാദ്യം നമ്മൾ കേട്ട് പരിചയമില്ലാത്ത വിഷയങ്ങളാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വരും. എനിക്കൊരു ഉസ്താദ് നാട്ടിൽ നിന്നൊരു ഒരു വോയിസ് ക്ലിപ്പ് എന്റെ സുഹൃത്ത് കൊടുത്തയച്ചു, എന്തോ ഒരു ചരിത്ര സംഭവം പറഞ്ഞിട്ട്, ആ ചരിത്ര സംഭവം എവിടെയാണുള്ളത് ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് എവിടെയാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ചോദിക്കാതെ വെല്ലുവിളിക്കുന്നു, എന്ത് വെല്ലുവിളിക്കുന്നു? തബഖാത്ത് ഇബ്നു സഅദ്, ഇവർ തങ്ങളുടെ തബഖാത്ത് ആയിരക്കണക്കിന് പേജുള്ള കിതാബാണ്. ഇബ്നു ഖല്ലിഖാന്റെ വഫയാത്തുൽ അയാൻ, ഈ രണ്ട് കിതാബ് എടുത്ത് നോക്കിയാൽ അതിലുണ്ട് ഞാൻ പറഞ്ഞ സംഭവം. എന്ത് ചെയ്യണ്ട, വെല്ലുവിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു കാര്യം എന്തിനു വെല്ലുവിളിക്കണം? നമ്മൾ അറിയാത്ത ലോകത്തില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. പിന്നെ ഞാനിവിടെ പറയുന്നത് അമാനത്താണ്. ഞാൻ എന്റെ വായനയിൽ പഠനങ്ങളിൽ എത്രയോ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫോൺ വരെ ഇപ്പൊ ഓഫാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആ സമയം നിങ്ങൾക്ക് ചെലവഴിക്കാനാണ് ഞാൻ ഓഫാക്കുന്നത്. എന്റെ കുടുംബത്തോട് പോലും എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ നേരല്ല ഇപ്പോ. എന്തിന്? നമ്മൾ മുത്താലയ ചെയ്യണം. ഞാൻ പഠിച്ചാലേ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അത്രയും നേരം ഒരാൾക്ക് ഒരു പത്ത് മിനിറ്റ് കൊടുത്താൽ അടുത്ത ആളൊരു പത്ത് മിനിറ്റ്, അങ്ങനെ എന്റെ സമയം തീരും. ആ സമയം മുഴുവൻ പൊതുജനങ്ങൾക്ക് മൊത്തം ഉപകാരപ്പെടണമെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. ഓരോരുത്തരോടും ആയിരക്കണക്കിന് ആൾ, ഒരാൾ ഒരാളെ വിളിക്കൂ, അത് കഴിഞ്ഞ് അടുത്ത ആൾ വിളിക്കും. ഇതൊക്കെ നോൺ നോൺ സ്റ്റോപ്പ് കോളുകളാണ്. നൂറും നൂറ്റമ്പത് ഇരുന്നൂറും കോളൊക്കെ വന്ന സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയായി. പിന്നെ അതുകൊണ്ടാണ് നിങ്ങൾ ഉറപ്പ് വിചാരിക്കരുത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ആ സമയം ഞാൻ മാറ്റിവെക്കുന്നത്. കാരണം നിങ്ങളോടൊരു വിഷയം പറയണമെങ്കിൽ ഞാൻ ആ വിഷയം പഠിക്കണം. ഇതൊരു അമാനത്താണ്. എനിക്കറിയാം ഞാൻ പറയുന്നതിന്റെ ആശയം എന്താണ്, ഞാൻ ആരോടാ സംസാരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു കൂട്ടം ആളുകൾ, അവർക്ക് മാത്രമേ കാര്യം മനസ്സിലായിട്ടുള്ളൂ. കിതാബ് തുഹ്ഫ എന്നാണ് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ ഇതേ കിതാബ് അത് മാത്രം, അതിനപ്പുറത്തേക്ക് ലോകത്ത് ഒരു ഇൽമും ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥകളൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രം പറയുകയാണ്. കാരണം അള്ളാഹുവിന്റെ ശരീഅത്ത് അപാരമാണ്. നമ്മളാരും അതിനെ പിടിച്ചു കെട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ശരീഅത്ത് അല്ലാഹു തആല ലിയുതിമ്മഹു, അല്ലാഹു തആല അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കും. നമ്മളല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അള്ളാഹു അത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെയും ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫിഖഹിന്റെ കിതാബുകളൊക്കെ എടുത്ത് നോക്കിയാൽ എത്രയാണ് എത്രയാണ് ആലിമീങ്ങളുടെ അഭിപ്രായങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ. നിങ്ങളിപ്പോ ഒരുപക്ഷെ ഇവിടുത്തെ ഔഖാഫിന്റെ ആലിമീങ്ങളോടൊന്ന് എഴുതി ചോദിച്ചു നോക്കൂ, നായ തൊട്ടാ കഴുകണമെന്ന് ചോദിച്ചു നോക്കൂ, കഴുകണ്ട ലൈസ ബിനജസിൻ, നജസ് പോലുമല്ല എന്ന ഫത്വ തരൂര്. അങ്ങനെ അഭിപ്രായമുണ്ട്. എന്ന് വെച്ച് ബാക്കിയൊക്കെ തെറ്റാണ്, ഇത് മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. നമ്മൾ ഓരോ വിഷയവും ഈ പൊതുജനങ്ങളോട് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഒക്കെ ക്ലിപ്പാക്കി വിടാൻ വലിയ ആർക്കും വലിയ പണിയൊന്നുമില്ല, അതിന് ആർക്കും ചെയ്യാം. കിതാബിന്റെ ഇബാറത്ത് എന്ന് പറഞ്ഞ് അതൊന്നല്ല വിഷയം. നമ്മൾ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് ഹിക്മത്തോടുകൂടെയാണ്. നമ്മൾ നമുക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുക, ഇതിനപ്പുറം നിൽക്കുന്ന പൊതു നമ്മുടെ ഔട്ട്സൈഡുള്ള കമ്മ്യൂണിറ്റി, നമ്മുടെ മതേതര സമുദായങ്ങൾ വേറുണ്ട്. നമ്മൾ നമ്മുടെ ഉമ്മത്തിനോട് പറയുന്ന വിഷയങ്ങൾ പൊതുജന ഒരു ഒരു ഹിന്ദു വിശ്വാസി കേൾക്കുമ്പോ വലിയ ഇന്നിപ്പോ വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചാനലിൽ. നമുക്ക് കിഡ്നി ദാനം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? നമുക്ക് പറ്റൂല എന്നാണ് എന്റെ അഭിപ്രായം. സ്വീകരിക്കാൻ പറ്റുമോ? പറ്റുന്നാണ്. പക്ഷെ ഇതൊരു അവിശ്വാസിയായ ആൾ കേൾക്കുമ്പോ അദ്ദേഹത്തിന് വലിയ പരിഹാസ്യമായി തോന്നും, സ്വാഭാവികമാണ്. തരക്കേടില്ലല്ലോ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമല്ലേ, കൊടുക്കങ്ങളെ കൊണ്ട് പറ്റില്ലല്ലേ. പക്ഷെ അത് നമ്മുടെ നിയമം അങ്ങനെയാണ്. അള്ളാഹുവിന്റെ കലാമിന്റെ, അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്കാമുകൾ പറയാ എന്നല്ല, നമുക്കത് ഉണ്ടാക്കാൻ പാടില്ലല്ലോ, ഉള്ളതുള്ളതുപോലെ. എന്നാൽ കിഡ്നി ദാനം പറ്റുമോ, കണ്ണ് ദാനം ചെയ്യാൻ പറ്റുമോ എന്നതിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാനത് പറഞ്ഞ അതിലും വലിയ ഫിത്തന ഉണ്ടാക്കും നാട്ടിൽ, ഇതിനായിട്ട് നടക്കുന്ന ഒരു കൗമുണ്ട്. കാരണം ദീനിന്റെ വിഷയങ്ങൾ, ഫിഖഹിന്റെ മസ്അലകൾ കാലാകാലങ്ങളിൽ ഉലമാ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ദീന് ജാമിദായി പോവില്ലേ? പുതിയ പുതിയ എന്തെല്ലാം വിഷയങ്ങൾ ലോകത്ത് വരുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റൂല, ഞങ്ങളാ കേട്ടു പോകുന്നതല്ല, അതിന്റെ അപ്പുറത്തേക്ക് ദീനില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ഒരു തരം പ്രയാസം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. ഒരു തരം ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. ചില സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, അതിന് പല ഒച്ചപ്പാടുകളും ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ അപാരമല്ലേ? ആ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇപ്പൊ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ഇപ്പൊ കേട്ടു. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു ചാനലിൽ വലിയ ചർച്ചയും ഒച്ചപ്പാടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏഹ് അത് വർഗീയതയാണെന്ന് പറയും. ഏതൊരു സുഹൃത്ത് നമ്മുടെ ഒരു റൂമിൽ എത്രയും ഒരുപാട് കൊല്ലം ഒരുമിച്ച് താമസിക്കുമ്പോൾ അവർക്ക് ഇസ്ലാം മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടായില്ലല്ലോ എന്നൊരു ചർച്ച വരുമ്പോ എല്ലാവരും മതം മാറ്റാണോ എന്ന് ചോദിച്ചൊരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ കമന്റ് ഒക്കെ കണ്ടു. മാഷാ അള്ളാഹ്, അദ്ദേഹം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞ ഹദീസൊക്കെ മുമ്പ് പറയണ്ടല്ലേ, അതൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്ത് കൂടെ ഉണ്ട് എന്ന് സുഹൃത്ത് മനസ്സിലാക്കിയ വിഷയം തീരും. മുസ്ലിമായ ആള് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാനല്ല, നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ സത്യമായ പരമമായ ഒരു യാഥാർത്ഥ്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അതൊരാൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്, മുസ്ലിമീങ്ങൾക്കുണ്ട്. ഒരു സ്വീകരിക്കട്ടെ, സ്വീകരിക്കാതിരിക്കട്ടെ, ഒരിങ്ങോട്ടും പറഞ്ഞു തന്നോട്ടെ, അവരവരുടെ മതം പ്രചരിപ്പിച്ചോട്ടെ. മതേതര രാജ്യമെന്ന നിലയിൽ ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവനവന്റെ മതസ്വാതന്ത്ര്യങ്ങളുണ്ട്, അതിലൊന്നും ആർക്കും എന്തില്ല, ഒരു എതിർപ്പില്ല. പക്ഷെ മുസ്ലിം അവന്റെ മതം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ അവന്റെ ബാധ്യതയാണ്. അത് മതം മാറ്റാനോ ആളെ കൂട്ടാനോ അല്ല. മുസ്ലിമീങ്ങളായുകൾ സ്വയം നന്നാവേണ്ടവരാണ്, മറ്റുള്ളവർക്ക് ഈ നന്മ എത്തിച്ചു കൊടുക്കേണ്ടവരുമാണ്. ഈ രണ്ട് ബാധ്യതകൾക്കിടയിലാണ് മുസ്ലിമീങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ജീവിത നിലപാടുകൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ജീവിത രീതി, ഇതൊക്കെ മറ്റുള്ള ആളുകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരല്പം ഇപ്പൊ ഫിത്നന്റെ ആളുകളാണെങ്കിൽ തന്നെയും അവർ ഓരോരോ വാദം കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അത് റാഹത്താണ്. ആ കേട്ടത്തിൽ നല്ലത് സ്വീകരിച്ചൂടെ? وأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനെ സംബന്ധിച്ച് അന്നത്തെ മുശ്രിക്കീങ്ങളുടെ നിലപാട് അങ്ങനെ, ഖുർആനിൽ എന്തെങ്കിലും അവർക്ക് തിരിയാത്തത് കണ്ടാൽ അപ്പോ അത് വെച്ചിട്ട് അങ്ങോട്ട് കാച്ചും, മുഹമ്മദ് നബി തങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയും. ആ ഖുർആനിലെ ആയിരക്കണക്കിന് അള്ളാഹുവിന്റെ ഹിദായത്തില്ലേ, അതാണ് എടുത്തൂടെ? അതെടുക്കറ്റ് ചെയ്യൂല. അപ്പൊ ആ രീതിയിൽ നമ്മൾ ദീനിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയൊരു ബാധ്യതക്ക് മുമ്പിലാണ് നമ്മളുള്ളത്. അതിന്റെ ഇടയിൽ നമ്മൾ തന്നെ ഈ കുത്തി നോവിക്കുന്ന സ്വഭാവങ്ങൾ ചെയ്യുന്നത് നമ്മുടെ അപ്പുറത്തുള്ളൊരു സമൂഹം ഇത് കാണുകയാണ്. ഞാൻ വളരെ ഒന്നുകൂടെ നിർത്ത ഒന്നുകൂടെ ആഴത്തിലിറങ്ങി പറയാണ്. ഇപ്പൊ ഈ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടൊരു സുഹൃത്ത്, അതൊരു ഹൈന്ദവ സുഹൃത്താണെന്ന് തോന്നുന്നു. അദ്ദേഹം നായ തൊട്ടാലുള്ള മസാലയുടെ വിഷയം വരെ പറയുന്നുണ്ട്. അത് നബി തങ്ങൾ പറഞ്ഞ ഹദീസിന് വിരുദ്ധമല്ലേ? നീ സാധുവിന് എന്തറിയാം എങ്ങനെയാണ് ഇസ്തിൻബാത്ത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫിഖഹിന്റെ മസാലകൾ ഫുഖഹ കണ്ടെത്തുന്നത്, ഈ സുഹൃത്തിന് എന്തറിയാം? അത് നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടൊരു മൂല്യരുടെ ക്ലിപ്പാണ്. കാരണം നബി തങ്ങൾ ബിത്തുറാബ് എന്ന് വ്യക്ത വ്യക്തമായി മണ്ണുകൊണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടത് അത് മണ്ണ് അല്ലാത്തതും പറ്റുമെന്ന് പറഞ്ഞാൽ നബിയുടെ മേൽ നുണ പറയാനാണ് ഈ മൂല്യർ അള്ളാഹിനോട് തൗബ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ആ മുസ്ലിയാരോട് ഞാൻ പറയാണ്, അറിയാത്ത വിഷയങ്ങൾ പറയരുത്, അറിയാത്ത വിഷയങ്ങൾ പറയരുത്. ശറഇന്റെ വിഷയങ്ങൾ, മസ്അലകൾ നമ്മുടെ ഏത് ഫിഖഹിന്റെ കിതാബുകൾ എടുത്തു നോക്കിയാലും ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ ഉണ്ടായിരിക്കെ തന്നെ അതിന്റെ അർത്ഥം വേറെയായിരിക്കും. ഇപ്പൊ ഒരു മനുഷ്യൻ തൂങ്ങി മരിക്കുന്ന സംഭവം, ഒരാൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ ഹദീസ് വായിച്ചു നോക്കൂ, സ്വഹീൽ സ്വഹീ മുസ്ലിമിലെയോ അല്ലെങ്കിൽ റിയാദ് സ്വാലിയിൽ കാണുമല്ലോ ഹദീസുകളൊക്കെ. തൂങ്ങി മരിച്ചാൽ ആ ഹദീസ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നരകത്തിലാണെന്ന് ഉറപ്പായി തോന്നും. നരകത്തിലാണ് ആ മനുഷ്യൻ പോകുന്നത് എന്ന് തന്നെയാണ് അതിനർത്ഥം കാണുക. പക്ഷേ അതാണോ അവിടെ ആശയം? അല്ലല്ലോ. ആ മനുഷ്യന് ഈമാനുണ്ടെങ്കിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് തന്നെയാണ്. പക്ഷേ ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ കണ്ടാൽ നരകത്തിൽ കാലാകാലം വസിക്കുന്ന ആളാണ് തൂങ്ങി മരിക്കുന്ന ആളെന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല മസല.
അപ്പോ വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ടല്ല എന്ത് ചെയ്യേണ്ടത് ദീനിന്റെ നിയമം. അതുകൊണ്ട് അർറുവൈബിള, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് വാട്സപ്പ് ഓണാക്കിയിട്ട് മൈക്ക് ഓണാക്കിയിട്ട് അങ്ങോട്ട് വിളിച്ചു പറയാ. ദയവ് ചെയ്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കരുത്. മുസ്ലിമീങ്ങളായ ആളുകളുടെ അമലുകൾ നഷ്ടപ്പെടാനും ഒരു സമൂഹത്തിന്റെ നന്മ നഷ്ടപ്പെടാനും മാത്രമേ അത് ഉപകരിക്കുള്ളൂ. പൂർവോപരി ഇസ്ലാമിനെ കടന്നാക്രമിക്കാൻ തുടങ്ങുന്ന കാലമാണ്. കടന്നാക്രമണം, പ്രത്യേകിച്ച് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ മൊത്തത്തിൽ, ഞാൻ അടക്കമുള്ള എന്റെ സുഹൃത്തുക്കളായ ദഅവത്ത് ചെയ്യുന്ന എല്ലാവരും, മുനീർ ഹുദ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരൊക്കെ നാട്ടിൽ പ്രഭാഷണം ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ നോട്ടപ്പുള്ളികളാണ്, അതെനിക്കറിയാം, സുഹൃത്തുക്കൾക്കറിയാം. നോട്ടപ്പുള്ളികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെയാണ്. കാരണം നമ്മുടെ സമുദായം, നമ്മുടെ നാട്ടിലുള്ള രഹസ്യ വിഭാഗങ്ങളൊക്കെയും ആ രീതിയിൽ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നിങ്ങൾ വാത് കേൾക്കുന്നതിലേറെ എന്റെ വാത് അവർ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൽപ്പെട്ട ഒരു ഒരു സീനിയർ ഓഫീസർ എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് പോലുണ്ട് ആ വിഷയം. പക്ഷേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നത്. അതിനെന്ത് ചെയ്യരുത്? കൂടെയുള്ള ആളുകൾ ദുൽമ ചെയ്യരുത്. നിങ്ങൾ മിണ്ടാതിരുന്നാൽ മാത്രം മതി, മിണ്ടാതിരുന്നാൽ മാത്രം മതി. മനസ്സിലാവാത്ത വിഷയം എന്താണ് അതിന്റെ വിശദീകരണം എന്ന് ചോദിക്കാം. എന്നല്ലാതെ ഞങ്ങൾ കേട്ടതിനപ്പുറം ബാക്കിയൊക്കെ ലോകത്ത് തെറ്റാണ്, ഇത് എവിടുന്ന് കിട്ടിയതാണ്? എത്രയെല്ലാം ആലിമീങ്ങളുണ്ട് ലോകത്ത്. ആധുനിക ആലിം എന്ന് പറയുമ്പോഴേക്കും മദ്ഹബില്ലാത്തവർ എങ്ങനെ മനസ്സിലാക്കി? മദ്ഹബുള്ള ആലിമീങ്ങൾ, മദ്ഹബ് അംഗീകരിക്കുന്ന ആലിമീങ്ങൾ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാ ലോകത്ത് എല്ലാ കാലത്തുമില്ല, ഇപ്പോഴുണ്ടല്ലോ. എത്ര സൂക്ഷ്മതയുള്ള ആലിമീങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന നാലാൾ മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്ത് ആർക്കും ഒന്നും തിരിയില്ല. അങ്ങനെ ചിന്തിക്കല്ലേ. അള്ളാഹുവിന്റെ ദീൻ വലുത്. അങ്ങനെ വന്നാൽ നമ്മുടെ കേരളത്തിലെ എട്ടാവട്ടത്തുള്ള നാലാളുടെ ജുമുഅ മാത്രമേ അള്ളാഹ് സ്വീകരിക്കുന്നുള്ളൂ, അവരുടെ നിസ്കാരമേ അള്ളാഹ്ക്ക് വേണ്ടതുള്ളൂ. ലോകത്തുള്ള എല്ലാവരുടെ നിസ്കാരവും ബാത്തിലാന്ന് പറയേണ്ടി വരും. ലാ തജ്തമിഉ ഉമ്മത്തി അലാ ളലാല, അങ്ങനെ പറഞ്ഞുകൂടാ. അതൊക്കെ സങ്കുചിതമായ ചിന്താഗതികളാണ്. നാല് മദ്ഹബിന്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നവരാണ് മുസ്ലിമീങ്ങൾ. ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് ഇമാമുന ശാഫിഈ തങ്ങൾ പറയുന്ന അതേസമയം നജസ് പോലുമല്ല കഴുകേണ്ടതില്ല എന്ന് അഭിപ്രായമുള്ള ആലിമീങ്ങളുണ്ട്, മദ്ഹബിന്റെ ഇമാമിങ്ങളുണ്ട്. ഇതൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയും, ഫിത്നക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ദുരാരോപണങ്ങളിൽ വഞ്ചിതരായി പോവണ്ട. മനസ്സിനുള്ളിൽ ഹിദായത്ത് വേണമെന്നും രക്ഷപ്പെടണമെന്നും പരലോകം രക്ഷപ്പെട്ടു കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഫിത്ന ഉണ്ടാക്കാൻ എത്ര എളുപ്പമാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് വിഷയങ്ങൾ വരും. ഞാൻ പറയാണ്, ഇനിയും ഇവർ കേട്ടോട്ടെ, കേട്ട് എന്തെങ്കിലും കേട്ട് നന്നായിക്കോട്ടെ എന്നാ എന്റെ ആഗ്രഹം. പക്ഷെ ഇത് ഫിത്നയ്ക്ക് വേണ്ടി മാത്രം കേട്ട് എന്ത് ചെയ്യാണ്, പ്രചരിപ്പിക്കുക. ഖൈറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു ഒരു ക്രിസ്തീയ സഹോദരനെ ഞാൻ അടുത്ത് കണ്ടു, ചാക്കോ എന്ന് പറഞ്ഞ അദ്ദേഹം. അദ്ദേഹം ഒരു ബ്ലഡ് ബ്ലഡ് ക്യാൻസർ പേഷ്യന്റ് കൂടിയാണ്. അദ്ദേഹത്തെ കണ്ടപ്പം അവിചാരിതമായൊരു കണ്ടുമുട്ടൽ ഇവിടെ അബുദാബിയിൽ വെച്ചിട്ട്, അവിചാരിതമായി, തീർത്തും അവിചാരിതം, ഒരു അറേഞ്ച്ഡ് മീറ്റിംഗ് ഒന്നുമല്ല, എന്നാലും അദ്ദേഹം അവിടെ വന്നു. പോകുമ്പോ നിങ്ങൾ വാത് പറയുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ വാത് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു, എന്റെ മൊബൈലുണ്ടെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്.
അപ്പൊ അമുസ്ലിമീങ്ങളായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഈ പല്ലുകുത്തി മണക്കുമ്പോഴേ അമുസ്ലിമീങ്ങളായ ആളുകൾ ഇസ്ലാമിനെ പറ്റി തെറ്റിദ്ധരിക്കാൻ ഇടയാവും നമ്മൾ ഈ വിവരക്കേട് വിളിച്ചു പറയുമ്പോ. അതുകൊണ്ട് ഓരോരുത്തരും അള്ളാഹുവിന്റെ ദീനിന്റെ മസ്ലഹത്ത് ഉദ്ദേശിച്ചിട്ട്, അള്ളാഹിന്റെ ദീനിന്റെ മസ്ലഹത്ത്, സംഘടനകളോ പാർട്ടികളോ വ്യക്തി താല്പര്യങ്ങളോ അല്ല, അള്ളാഹുവിന്റെ ദീനാണ് ഇവിടെ വലുത്. അത് വിചാരിച്ചുകൊണ്ടെങ്കിലും ഫിത്നകൾ ഉണ്ടാക്കാതെ, അത്തരം ക്ലിപ്പുകൾ ഉണ്ടാക്കാതെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ മിണ്ടാതിരുന്നാൽ മതി. എന്നാൽ തന്നെ അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും. മിണ്ടാതിരുന്നാൽ മതി. നിങ്ങൾ തെറ്റു തിരുത്തിക്കോളൂ. അൽഹംദുലില്ലാ, എത്രയോ ആലിമീങ്ങളായ ആളുകൾ ഇടപെടുമ്പോ ഈ വിഷയം ചർച്ചകൾ വരുമ്പോ ഒരുപാട് ആഴത്തിൽ ഈ വിഷയം പഠിക്കാൻ അത് സഹായകമാകുന്നുണ്ട്. വലിയ ഖൈറാണ്. റഹിമല്ലാഹു ഇംറഅൻ അഹദ ഇലയ്യ ഉയൂബി. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ തെറ്റ് ചെയ്യൂല, തെറ്റ് പറ്റൂല എന്നല്ല, തെറ്റ് പറ്റും, എമ്പാടും പറ്റും. മനുഷ്യരായ മനുഷ്യർക്ക് മുഴുവനും തെറ്റുപറ്റും. പക്ഷേ ഞങ്ങൾ അറിയാത്തതും ഞാൻ കേൾക്കാത്തതും ഞാൻ ഇതുവരെ കണ്ടു പരിചയത്തില്ലാത്തതും അത് മുഴുവൻ തെറ്റാണ് അങ്ങനെ പറയല്ലേ. അങ്ങനെയാണെങ്കിൽ ലോകത്തെ എല്ലാ കിതാബുകളും ഓതിയിട്ട് അത് പറയാൻ പാടുള്ളൂ. ഞാൻ ഓതിയ കിതാബിലില്ലാന്നേ മിനിമം പറയാവൂ. അല്ലെങ്കിൽ നമ്മുടെ മദ്ഹബിലെ ഇമാമിയങ്ങൾക്ക് ഇങ്ങനെ അഭിപ്രായം, അങ്ങനെ പറയാം. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ് എന്നല്ലാതെ ലോകത്തിതില്ല എന്ന് പറയണമെങ്കിൽ അൽ അഹത്തു ബിഇൽമിൽ കുല്ലി, ലോകത്തെ എല്ലാ ഇൽമും നിങ്ങളുടെ കയ്യിലുണ്ടോ? അപ്പോ ഇതുപോലെയുള്ള ഫിത്നകൾ ഈ ദീനിനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തദാ